റിയാദിലെ കൊട്ടാരങ്ങളിൽ സ്വർണ്ണത്തളികയിൽ ഭക്ഷണം കഴിച്ചു വളർന്ന ഒരു രാജകുമാരൻ, കോടികളുടെ ആസ്തിയുള്ള നിർമ്മാണ സാമ്രാജ്യത്തിന്റെ അവകാശി. പക്ഷേ അയാൾ തിരഞ്ഞെടുത്തത് സുഖലോലുപതയുടെ വഴിയായിരുന്നില്ല, മറിച്ച് തോക്കിന്റെയും ചോരയുടെയും വഴിയായിരുന്നു. സോവിയറ്റ് യൂണിയനെതിരെ അഫ്ഗാനിലെ മലനിരകളിൽ അയാൾ യുദ്ധം നയിച്ചു. എന്നാൽ ലോകം അയാളെ ശരിക്കുമറിഞ്ഞത് രണ്ടായിരത്തിയൊന്ന് സെപ്റ്റംബർ പതിനൊന്നിനാണ്. ലോകചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച, മനുഷ്യരാശിയെ നടുക്കിയ ആ ദിവസം. പിന്നീട് കണ്ടത് ലോകത്തിലെ ഏറ്റവും വലിയ ഒളിച്ചുകളിയുടെയാണ്. പാകിസ്ഥാനിലെ ഉയർന്ന മതിലുകൾക്കുള്ളിൽ ആരും കാണാതെ ഒരു പ്രേതത്തെപ്പോലെ വർഷങ്ങളോളം അയാൾ ജീവിച്ചു. ഒടുവിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ആ പാതിരാത്രിയിൽ കടലിന്റെ ഇരമ്പൽ പോലെ സീൽ കമാൻഡോകൾ വന്നിറങ്ങി. ചരിത്രം കണ്ട ഏറ്റവും വലിയ മനുഷ്യവേട്ടയുടെ ഉദ്വേഗഭരിതമായ കഥ, ഒസാമ ബിൻ ലാദൻ. താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ കഥ പൂർണ്ണരൂപത്തിൽ ഇപ്പോൾ സ്ലംബർ സാഗയിൽ കണ്ടുനോക്കൂ.